നമസ്കാരം. പാമ്പാക്കുട ബ്ലോക്ക് മോഡൽ അഗ്രോ സർവീസ് സെന്ററിന്റെ നേതൃത്വത്തിൽ ഇടയാർ മാച്ചമറ്റം പാടശേഖരത്തിൽ 6 ഏക്കർ കൃഷി ചെയ്ത നെൽകൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് നിർവഹിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
ഇന്ന് നമ്മുടെ പാമ്പാക്കുട അഗ്രോ സർവീസ് സെന്റർ ഏകദേശം ഒരു 6 ഏക്കർ വരുന്ന പാടത്ത് നെൽകൃഷി ഇറക്കി അതിന്റെ വിളവെടുപ്പിന്റെ ആരംഭം കുറിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് നാളുകളായിട്ട് തരിശായി കിടന്ന ഒരു ഭൂപ്രദേശമാണ് ഈ ഒരു പാടം. അത് കഴിഞ്ഞ വർഷം നമ്മുടെ ഫെസിലിറ്റേറ്റർ നേതൃത്വത്തിൽ ഗ്രീൻ ആർമി അത് ഏറ്റെടുത്ത് കൃഷി ഇറക്കി. അത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന്റെ രജിസ്റ്റേർഡ് സീഡ് ഗ്രോവേഴ്സ് പ്രോഗ്രാം എന്ന പദ്ധതിയിൽപ്പെടുത്തി നമ്മൾ വിത്തുൽപാദനം നടത്തി. തുടക്കത്തിലൊക്കെ നമുക്ക് ഒരുപാട് എത്ര നാൾ തരിശായി കിടന്ന ഒരു ഭൂപ്രദേശം നിലയിൽ ഒരുപാട് പ്രയാസം നേരിട്ടേണ്ടി വന്നു. കാരണം വെള്ളക്കെട്ടും ഒഴിവാക്കുന്നതിനും പിന്നെ അവസാനം വെള്ളം കിട്ടുന്നതിലൊക്കെ ബുദ്ധിമുട്ടുണ്ടായി. എങ്കിലും വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ വർഷം നമ്മൾ കൃഷി നമുക്ക് കൊയ്തെടുക്കാൻ സാധിച്ചു.
നമുക്കറിയാം, നമ്മുടെ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് സംബന്ധിച്ച് അഭിമാനിക്കുന്ന ഒരു നിമിഷമാണിത്. 6 ഏക്കർ വരുന്ന കൃഷി നമ്മൾ പാട്ടത്തിനെടുത്ത് വളരെ ഭംഗിയായി കൃഷി ചെയ്ത് ഇന്ന് ഈ നമുക്ക് ഉദ്ഘാടനം ചെയ്ത ഒരു അവസ്ഥയിലേക്ക് എന്റെ ഉത്സവമായി മാറ്റാനായിട്ട് സാധിച്ചു. നമ്മുടെ പാമ്പാക്കുട ബ്ലോക്കിനെ സംബന്ധിച്ച് പറയുന്ന ഏറ്റവും നമ്മൾ നല്ലൊരു കർഷക അവാർഡ് മേടിച്ച നമുക്കൊരു സ്റ്റാഫുണ്ട്. ഏറെ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന കിഴങ്ങ് വിത്തുകളായാലും അതുപോലെ നെല്ല് വിത്തുകളായാലും നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന വിത്തുകളെ നമ്മൾ ഇത് കൂട്ടിക്കൊണ്ടുവന്ന് നമ്മുടെ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ സർക്കാർ ഒരു പദ്ധതി ആവിഷ്കരിച്ച് അതെന്തായാലും പാമ്പാക്കുട അഗ്രോ സർവീസ് സെൻറ്റർ അത് ഏറ്റെടുത്ത് വളരെ ഭംഗിയായി നടത്തി. അഗ്രോ സർവീസ് സെൻറ്ററിന് എല്ലാവിധ ആശംസകളും അതുപോലെ ഇന്നത്തെ ഈ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തരിശു ഭൂമിയായിരുന്നത് കഴിഞ്ഞ ടൈമിൽ നമ്മളത് കൃഷി ചെയ്ത് കൃഷിയോഗ്യമാക്കി നമ്മളതിന്റെ വിളവെടുക്കുകയാണ്. അതിന്റെ അകത്ത് ഒത്തിരി പ്രതിസന്ധികൾ നേരിട്ടു എന്ന് പറയാം. ആദ്യം വെള്ളക്കെട്ടുണ്ടായിരുന്ന വെള്ളക്കെട്ടുകളെ പരിഹരിക്കുന്നതിന് വേണ്ടി നിരന്തരം അഗ്രോ സർവീസ് സെൻറ്ററിന്റെ പ്രവർത്തകർ ഇടപെട്ടു. ഇപ്പോൾ അതിന് വെള്ളം കിട്ടാനില്ലാതെ വന്നു. അങ്ങനെ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് നമ്മൾ ഈ ഇത്രയും സമയത്തിലേക്ക് എത്തിയിരിക്കുക, കൊയ്ത്ത് വിളവെടുക്കുന്ന ഈ സ്ഥലത്തിലെ സമയത്തിലേക്ക് എത്തിയത്. ഇത് ഏറ്റവും ജനങ്ങളെ ഇവിടെയുള്ള പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റി എന്ന് പറയാം.
വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യുകയും വളരെ മികച്ച വിളവ് ലഭിക്കുകയും ചെയ്തു. തുടർന്നും കഴിഞ്ഞ വർഷം അതിനുശേഷം പിന്നെ പയർ നടുകയും ചെയ്യുക, പയർ നട്ടു വിളവെടുത്തു. അതോടൊപ്പം തന്നെ ഈ വർഷം വീണ്ടും അത് ഏറ്റെടുത്ത് വളരെ വിജയകരമായി കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് നല്ല വിളവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അഗ്രോ സർവീസിന്റെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. അവരെ പ്രത്യേകം അനുമോദിക്കുന്നു.
10-20 വർഷമായിട്ട് തരിശ് കിടന്നിരുന്ന ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ കഴിഞ്ഞ കൊല്ലം കൃഷി ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് നമുക്കറിയാം, കഴിഞ്ഞ വർഷവും ഇതുപോലെ മണ്ണിൽ പൊന്നു വിളയിച്ച് നമ്മൾ ഈ 6 ഏക്കറും നമുക്ക് കണ്ണിനും മനസ്സിനും കുളിർമ തരുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യവും നമുക്ക് നമ്മുടെ മനസ്സ് നിറയുന്ന രീതിയിൽ നോക്കിക്കഴിഞ്ഞ് നമുക്ക് കാണാം പൊന്നു വിളഞ്ഞ് കിടക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ പ്രാവശ്യവും മനുഷ്യരാശിയുള്ളത്രയും കാലവും ഇവിടെ ഇങ്ങനെ തന്നെ നടന്നു പോകാൻ ഇതുപോലെ അഗ്രോ സർവീസുകാർക്ക് ഇതിൽ നന്നായിട്ട് തന്നെ കൃഷി ചെയ്ത് പോകാൻ സാധിക്കട്ടെ എന്നും ഇതിൻ്റെ പിന്നെ പ്രവർത്തിച്ച ഓരോരുത്തർക്കും വ്യക്തിപരമായ പേരിലും കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ പേരിലും പ്രത്യേകിച്ച് ചെയർപേഴ്സൻ്റെ പേരിലും കൂടെ നന്ദി അറിയിച്ചുകൊണ്ടും ഇതിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ടും നിർത്തുന്നു.
കൂടുതൽ വാർത്തകൾ, കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ് Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.